ഇന്ത്യയിൽ ഒരു വിഭാഗം ജനങ്ങൾക്ക് തൊഴിലില്ലാതാകാൻ പോകുന്നു. ഞെട്ടണ്ട, ഏറ്റവും പുതിയ പഠനത്തിനനുസരിച്ചുള്ള റിപ്പോർട്ടാണിത്. ഏറ്റവും അധികം ബാധിക്കുന്നത് മധ്യവർഗത്തെയുമാണ്. നിരന്തരം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് തൊഴിൽ മേഖല. വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ഓരോ കാലത്തും തൊഴിലിലും തൊഴിൽ മേഖലകളിലും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. തൊഴിൽ മേഖലയിലെ പ്രധാന ഭീഷണികൾ. പുതിയ കാലത്ത് തൊഴിൽ മേഖലയിൽ അതിവേഗം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യപ്രയത്നം കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്ന ഓട്ടോമേഷൻ, എ ഐ സാങ്കേതികവിദ്യ എന്നിവ ഇന്ത്യയിൽ തൊഴിലെടുക്കുന്നവർ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. പുതിയ വിദഗ്ധ പഠനമനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും അധികം തൊഴിൽ മേഖലയിൽ ബുദ്ധിമുട്ടാൻ പോകുന്നത് പാവപ്പെട്ടവരല്ല, പകരം മധ്യവർഗ ജോലിക്കാരാണ്. പരിശോധിക്കാം വിശദമായി. ഇന്ത്യൻ മധ്യവർഗത്തിന്റെ ഘടന. ചെറിയൊരു കുടുംബം, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ വരുമാനമുള്ള ഒരു ജോലി, സ്വന്തമായൊരു വാഹനം എന്നിവയ്ക്ക് അടങ്ങിയാണ് മിക്ക ഇന്ത്യൻ മധ്യവർഗത്തിന്റെയും ഘടന. സ്ഥിരമോ കരാർ അടിസ്ഥാനത്തിലോ ജോലി നോക്കുന്ന ഇവർ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ മുതൽ മുപ്പത് ലക്ഷം വരെ സമ്പാദിക്കുന്നവരാണ് എന്നാണ് the People Research on India's consumer economy നൽകുന്ന വിവരം. മധ്യവർഗം ഇല്ലാതാകും. വിപണി വിദഗ്ധനായ സൗരഭ് മുഖർജിയുടെ അഭിപ്രായത്തിൽ ഇന്ത്യയിൽ മധ്യവർഗ ജീവനക്കാർ ഉടനെ ഇല്ലാതാകുമെന്ന് തീർച്ചയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ രണ്ടാം ദശകത്തിൽ ഇന്ത്യ പുതിയൊരു സാമ്പത്തിക ഘട്ടത്തിലേക്ക് പ്രവേശിച്ചതായാണ് മാർസലസ് ഇൻവെസ്റ്റ്മെന്റ് മാനേജേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകനായ മുഖർജി പറയുന്നത്. ഒരു മൂല്യവത്തായ മാർഗമായി കാണുന്ന ശമ്പളം നൽകുന്ന ജോലി ക്രമേണ ഇല്ലാതാകുമെന്നാണ് മുഖർജി പ്രതീക്ഷിക്കുന്നത്. ഈ ദശകത്തിലെ തൊഴിൽ മേഖലയിൽ നിർവചിക്കാൻ കഴിയുന്ന സ്വഭാവം ശമ്പളം നൽകുന്ന തൊഴിലിന്റെ അവസാനമാണ്. വിദ്യാഭ്യാസമുള്ള കഠിനാധ്വാനികളും ദൃഢനിശ്ചയവുമുള്ള ആളുകളുടെ വരുമാന മാർഗമെന്ന നിലയിലുള്ള ഇപ്പോഴത്തെ ശമ്പളമുള്ള തൊഴിൽ വൈകാതെ അവസാനിക്കും. ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് മുഖർജി ഇത്തരത്തിൽ ഒരു അഭിപ്രായം മുന്നോട്ട് വച്ചത്. ഇന്ത്യൻ മധ്യവർഗം നിർമ്മിച്ച തൊഴിൽ രീതിയായ ഒരു സ്ഥാപനത്തിന് വേണ്ടി മുപ്പത് കൊല്ലത്തോളം തൊഴിലെടുക്കുക ഇനി സ്ഥിരമല്ല എന്ന് മുഖർജി പറഞ്ഞു. മൂന്നിലൊന്നും ചെയ്യുന്നത് എ ഐ. കഠിനാധ്വാനികളായ ഇത്തരം ആളുകൾക്ക് പകരം ആ സ്ഥാനങ്ങളിൽ ഓട്ടോമേഷനും എ ഐ സ്ഥാനം പിടിക്കുമെന്ന മുഖർജി സൂചന നൽകുന്നു. വൈറ്റ് കോളർ ജോലികളിൽ പലതും ഇപ്പോൾ ചെയ്യുന്നത് മധ്യവർഗമാണ്. ഇന്ത്യയിൽ മൂന്നിലൊന്ന് ജോലി ചെയ്യുന്നവർ മധ്യവർഗക്കാരാണ്. വൈറ്റ് കോളർ ജോലി ചെയ്യുന്നതിൽ ഭൂരിഭാഗവും ഇപ്പോൾ ചെയ്യുന്നത് എ ഐ ആണ്. തങ്ങളുടെ ജോലിയിൽ മൂന്നിലൊന്ന് ചെയ്യുന്നത് എ ഐ ആണെന്ന് ഗൂഗിൾ തന്നെ പറയുന്നുണ്ട്. ഇന്ത്യയിൽ I T, മധ്യമേഖല, സാമ്പത്തിക മേഖല എന്നിവയിൽ വൈകാതെ എ ഐ കൈകടത്തുമെന്ന് മുഖർജി സൂചിപ്പിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യയിലും അനുഭവ പരിചയത്തിലും പ്രാധാന്യം കൽപ്പിക്കുന്ന മിഡ് ലെവൽ തൊഴിൽ മേഖല ഇല്ലാതാകുന്ന അവസ്ഥയിലാണ് സാങ്കേതിക വിദ്യയുടെ വളർച്ചയാണ് കാരണം. എന്നാൽ ജാം ത്രയം, ജൻധൻ, ആധാർ, മൊബൈൽ എന്നിവ വരും കാലത്ത് വ്യവസായം ആരംഭിക്കുന്നവരെ സഹായിക്കും എന്നും മുഖർജി ചൂണ്ടിക്കാട്ടുന്നു.
റിസ്ക് എടുക്കാൻ തയ്യാറാകണം. ഇന്ത്യൻ മധ്യവർഗ തൊഴിലുകാരുടെ കുടുംബങ്ങൾക്കും സൗരഭ് മുഖർജി ഒരു ഉപദേശം നൽകുന്നുണ്ട്. നമ്മുടെയെല്ലാം മധ്യവർഗ കുടുംബങ്ങൾ കുട്ടികളെ തൊഴിലന്വേഷിക്കുന്നവരായി മാറ്റുന്നത് നിർത്തണം. ഭാവിയിൽ അത്തരം തൊഴിലുകൾ ഉണ്ടാകില്ല. എന്നാൽ അതിൽ ആശങ്കപ്പെടുകയോ നിരാശപ്പെടുകയോ ചെയ്യരുതെന്നും ഭാവിയിൽ തൊഴിൽ സ്ഥാപനങ്ങളിലെ മാനേജർമാരുടെ വിളി വരാൻ കുട്ടികൾ കാത്തിരിക്കുന്നതിന് പകരം റിസ്ക് എടുത്ത് പുതിയൊരു ലോകം കെട്ടിപ്പടുക്കുന്നവരുടെ കാലമാകും വരികയെന്നാണ് സൗരഭ് മുഖർജി പറയുന്നത്. ലോകത്ത് എ ഐ സർവ്വ മേഖലയും കയ്യിൽ ഒതുക്കുന്ന ഒരു കാലമെത്തുമെന്ന് പഠനങ്ങൾ മുൻപ് തെളിയിച്ചിട്ടുള്ളതാണ്. ഇത് വെല്ലുവിളി ഉയർത്തുന്നത് മനുഷ്യനും.